അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് മഹാനായ ടിപ്പു സുൽത്താൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഹൈദർ അലി, അദ്ദേഹത്തിൻ്റെ മാതാവ് ഫാത്തിമ എന്നിവരുടെ മക്ബറയാണ്. മൈസൂർ ശ്രീരംഗപട്ടണത്താണ് അദ്ദേഹത്തിൻ്റെ മക്ബറ നിലകൊള്ളുന്നത്. മൈസൂർ ജംഗ്ഷനിൽ നിന്ന്, ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററുണ്ട് ശ്രീരംഗപട്ടണത്തിലേക്ക്. മൈസൂരിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നുകൂടെയാണ് മഹാനായ ടിപ്പു സുൽത്താൻ്റെ മക്ബറ. മക്ബറയിലേക്കുള്ള വഴിയുടെ ഇരുവശവും വളരെ മനോഹരമായ രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഇവിടേക്ക് പ്രവേശിക്കാൻ പ്രത്യേകിച്ച് ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ടിപ്പു സുൽത്താൻ്റെ പേര് ഫത്തഹ് അലി ഖാൻ ടിപ്പു എന്നാണ്. മൈസൂർ കടുവ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തൻ്റെ പിതാവ് ഹൈദരലിയുടെ വഫാത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് മുതൽ മരണം വരെ അഥവാ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ മൈസൂരിനെ അദ്ദേഹം ഭരിച്ചു. ടിപ്പു സമർത്ഥനായ ഒരു ഭരണാധികാരിയും പണ്ഡിതനുമായിരുന്നു. വീഡിയോയിൽ കാണുന്ന ഗോൾഡ് നിറത്തിലുള്ള വിരിപ്പ് വിരിച്ച ആ മക്ബറ മഹാനായ ടിപ്പു സുൽത്താൻ്റെയും അതിൻ്റെ തൊട്ടടുത്ത് നടുവിലായിട്ടുള്ള മക്ബറ അദ്ദേഹത്തിൻ്റെ പിതാവ് ഹൈദർ അലിയുടെയും തൊട്ടടുത്തുള്ളത് അദ്ദേഹത്തിൻ്റെ മാതാവ് ഫാത്തിമ ഫക്രുന്നിസ എന്നിവരുടെയും മക്ബറയാണ്.